അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ പോകുന്നത് ഒരു രണ്ട് ആയത്തുകളെ കുറിച്ചാണ്. നമുക്ക് അറിയാവുന്ന രണ്ട് ആയത്തുകൾ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് നമുക്കൊരാഗ്രഹം നിറവേറ്റി കിട്ടണം എന്നൊക്കെയുണ്ടെങ്കിൽ ഈ ആയത്ത് ഇതിൽ പറയുന്ന വീഡിയോയിൽ പറയുന്ന എണ്ണത്തിനനുസരിച്ച് നിങ്ങൾ പതിവായി ഓതിയാൽ നിങ്ങളുടെ പ്രയാസങ്ങളും എന്താഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരായത്താണ് കേട്ടോ. കുറേ കമൻറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു വിവാഹം ശരിയാവാൻ വേണ്ടി, അതുപോലെ കുറേ കടങ്ങളാണ്, കടം വീടാൻ, പിന്നെ വീട് പണി പൂർത്തിയാവാൻ, സ്ഥലം വാങ്ങാൻ, അതുപോലെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, ലഹരി നിന്ന് വിമുക്തയാവാൻ, അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ. അവർക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന, എളുപ്പം ചൊല്ലാൻ പറ്റുന്ന ചെറിയ രണ്ട് ആയത്തുകളെ കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, എന്നാലേ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കണം. ഫസ്റ്റ് അത് കേട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. നല്ല മഹത്വമുള്ള ഒരു ആയത്ത് തന്നെയാണ്, ഫലം കിട്ടുന്ന ഒരായത്താണ്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളിത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ആഗ്രഹം നടന്നിട്ടുണ്ടെങ്കിൽ, പെട്ടെന്നൊന്നും നടക്കില്ല, അത് ഉറപ്പാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുക, 2-3 മാസമൊക്കെ സ്ഥിരമായിട്ട്. ചെറിയ ആയത്തല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആയത്തും കൂടിയാണ്. ആയത്ത് ഞാൻ വീഡിയോയിൽ പറയാട്ടോ, വീഡിയോയിൽ സ്ക്രീനിൽ കാണിക്കാട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നമുക്ക് പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ, നമ്മുടെ ബുദ്ധിമുട്ട് തീരാൻ, പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിൽ എന്ത് കാര്യവും നിയ്യത്താക്കി ഈ ആയത്ത് ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ്. വ്യാഴം വെള്ളി മാത്രമല്ല, പ്രത്യേകിച്ച് ഒരു ദിവസമാണല്ലോ വ്യാഴം വെള്ളി ദിവസം. അതാണ് ഞാൻ വ്യാഴം വെള്ളി എന്ന് പറഞ്ഞത്. എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദുആയാണ് ഇത് കേട്ടോ. അത് എത്ര വലിയ കാര്യമാണെങ്കിലും, എത്രയോ വലിയ കാര്യമായിക്കോട്ടെ, ഇത് ചൊല്ലുകയാണെങ്കിൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. നമുക്ക് ഒരാളിൽ നിന്ന് സ്നേഹം ലഭിക്കണം, അതുപോലെ ഈ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തെറ്റി നിൽക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. വേറെ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാനോ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം ലഭിക്കാനോ, വേറെ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ, അതുപോലെ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും, അതുപോലെ കടമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പറയുന്ന ആയത്ത് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കണം. എത്രയാണിത് ചൊല്ലേണ്ടത് പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കട്ടോ. എന്ത് പ്രശ്നമാണോ നിങ്ങളെ അലട്ടുന്നത് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ആയത്താണിത്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ പേര് കമൻറ്റ് എഴുതിയത് കണ്ടിരുന്നു. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, വീട് പണി പൂർത്തിയാവുക, അതുപോലെ കല്യാണം ശരിയാവുക, ഒരു ആൺകുഞ്ഞുണ്ടാവാൻ പ്രാർത്ഥിക്കണം, അതുപോലെ വീടിന് സ്ഥലം എടുക്കാൻ കഴിയാൻ പ്രാർത്ഥിക്കണം, വീട് പണി പൂർത്തിയാവാൻ പ്രാർത്ഥിക്കണം, സുഖപ്രസവത്തിന് പ്രാർത്ഥിക്കണം എന്നിങ്ങനെയൊക്കെ കമൻറ്റ് കണ്ടിരുന്നു. അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയ ഒരു ആയത്താണിത് ഇതിൽ പറയുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്ത് തൗബയിലെ രണ്ട് ആയത്തുകൾ. വളരെ മഹത്വം നിറഞ്ഞ, പറഞ്ഞാൽ തീരാത്ത ഫലങ്ങളുള്ള രണ്ടായത്തുകളാണിത്. നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളാണ് ഈ ഒരു ആയത്തിൽ വിശദീകരിക്കുന്നത്. മുത്തുനബിയുടെ പേരിൽ ആരെങ്കിലും സ്വലാത്ത് ചെല്ലുമ്പോൾ അത് അള്ളാഹുവിന് ഉണ്ടാവുന്ന സന്തോഷം നിങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ നിങ്ങളെപ്പോഴും സ്വലാത്ത് ചെല്ലുമായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് അള്ളാഹു തരുന്നു. അത് ദുനിയാവിലെ ആവശ്യമായാലും ആഖിറത്തിലേക്കുള്ള ആവശ്യമായാലും ശരി. ചുരുങ്ങിയത് 100 സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. നിത്യേന ചുരുങ്ങിയത് 100 സ്വലാത്തെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുക. മറ്റുള്ളവരോട് സ്വലാത്ത് ചൊല്ലാൻ പ്രേരിപ്പിക്കുകയും ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്നത് എത്രയോ മോശമായ ആളായാൽ പോലും അയാൾക്ക് മാറ്റം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ്. ഈ സ്വലാത്ത് ചൊല്ലുന്നത് എത്ര മോശപ്പെട്ട ആളായിക്കോട്ടെ, അയാൾക്ക് ജീവിതത്തിൽ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ഈ ആയത്ത് ഏതാണെന്ന് പറഞ്ഞു തരാം. സൂറത്ത് തൗബയിലെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ആ ആയത്താണ് നിങ്ങൾ ചെല്ലേണ്ടത്. ആരെങ്കിലും നിസ്കാര ശേഷം ഒരു തവണയോ അല്ലെങ്കിൽ 3 തവണയോ അതുമല്ലെങ്കിൽ 7 തവണ, നിസ്കാരത്തിൻ്റെ ശേഷം ഒരു തവണയോ അല്ലെങ്കിൽ 3 തവണയോ അല്ലെങ്കിൽ 7 തവണയോ 11 തവണയോ അതിൽ കൂടുതലോ ഓതുക. ഓതുന്നതിൻ്റെ മുമ്പും ശേഷവും സ്വലാത്ത് ചൊല്ലണം. നമ്മൾ എത്ര തവണയാണോ ഈ ഒരു ആയത്ത് ഓതുന്നത് അത്ര തവണ അതേ എണ്ണം സ്വലാത്തും നമ്മൾ ചൊല്ലണം. എന്തേലും ഹൈറായ കാര്യത്തിന് നമ്മൾ പോകുമ്പോൾ, എന്തെങ്കിലും ഒരു ഹൈറായ ഒരു കാര്യം നമുക്ക് നേടണം, ഒരു കാര്യം എനിക്ക് കിട്ടണമെന്ന് കരുതി നമ്മൾ പുറത്തേക്ക് യാത്ര പോകുമ്പോൾ 50 തവണ ഈ ആയത്ത് ഓതിയാൽ, ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് എങ്ങോട്ടെങ്കിലും നമ്മളൊരു ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി ഒരു യാത്ര പുറപ്പെടുകയാണ് നമ്മൾ. അപ്പം ആ ഒരു ആവശ്യത്തിനായി നമ്മൾ ഇറങ്ങുമ്പോൾ ആ യാത്രയിൽ നമ്മൾ 50 തവണ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ഓതിയാൽ ആ കാര്യം നേടാതെ അവൻ മടങ്ങുകയില്ല എന്നാണ്. നിസ്കാരത്തിൻ്റെ ശേഷം 7 തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം പദവികൾ, ഗുണങ്ങൾ അവന് ലഭിക്കും. അതുപോലെ ജയിലിൽ കുടുങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ മോചിതനാവുമെന്നാണ്. ജയിലിൽ കുടുങ്ങിക്കിടക്കുകയാണ്, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം ഇത്താന്നൊക്കെ കമൻറ്റിൽ കണ്ടിരുന്നു. ഭാര്യമാരാണെങ്കിൽ അവർ ഇത് ചൊല്ലുക.
മോചിതനാവാൻ പറ്റുന്ന ഒരു ആയത്താണ് കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ചൊല്ലി നോക്കുക. അതുപോലെ നമ്മുടെ മുന്നിൽ അടഞ്ഞതെല്ലാം തുറക്കപ്പെടും. എന്ത് അടഞ്ഞു കിടക്കുന്ന വാതിലുകളാണെങ്കിലും ആ ഒരു വഴി എനിക്കിനി തുറക്കില്ല എന്നായിരിക്കും നമ്മൾ കരുതുക. ആ വഴികളും തുറന്നു തരുമെന്നതാണ് ഈ ആയത്ത് ഓതുന്നവന് കരുത്തനായി മാറും എന്നതാണ്. ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച രാവിൽ, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലേ, ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൽ 3 തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ സിഹ്റ് കണ്ണേറ് അവൻ്റെ മേൽ ഏൽക്കില്ല. വെള്ളിയാഴ്ച ഇത് ഓതിയാൽ, വെള്ളിയാഴ്ച രാവിലെ ഇത് വെറും 3 തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവൻ്റെ മേലിൽ സിഹ്റ് കണ്ണേറ് അവൻ്റെ മേൽ ഏൽക്കില്ല എന്നാണ്. അത്രക്കും ഫലമാണ് ഈ ഒരു ആയത്തിന്. ഇനി വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം 99 തവണ ഒറ്റ ഇരുപ്പിൽ ഓതിയാൽ അടുത്ത വെള്ളി വരെ അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നൽകും. അള്ളാഹു അവൻ്റെ മേൽ സംരക്ഷണം നൽകും. അതുപോലെ അവൻ്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവും. അവന് തകർച്ചയിൽ പോവില്ല, അവന് തകർച്ച വരില്ല, അവൻ്റെ ഒരു കാര്യവും പരാജയപ്പെടില്ല. ഇനി ഉറങ്ങാൻ കിടക്കുമ്പം 11 തവണ ചൊല്ലിയാലോ ഈ ഒരു ആയത്ത്, ഈ ലഖദ് ജാഅക്കും റസൂലും നീ തുടങ്ങുന്ന ഈ ഒരു ആയത്ത് ഉറങ്ങാൻ കിടക്കാൻ പോകുന്ന സമയത്ത് 3 തവണ ഈ ഒരു ആയത്ത് ഓതിയാൽ സുബഹി ബാങ്ക് വരെ അവന് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. സുബഹി ബാങ്ക് വരെ അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. ഇനിയും തീർന്നിട്ടില്ല ഇതിൻ്റെ മഹത്വം, കേട്ടോളി. ആരെങ്കിലും ഈ ഒരു ആയത്ത് ഒഴിവ് സമയത്ത്, അവൻ്റെ ഒഴിവ് സമയത്ത് ഓതിയാൽ, അല്ല ഈ ആയത്ത് ഓതിയാൽ അവന് അള്ളാഹുവിൻ്റെ ഇടയിൽ മറ നീങ്ങുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇടയിൽ അവന് മറ ഉണ്ടായിരിക്കില്ല എന്നാണ്. അതുപോലെ ദിവസേന 41 തവണ മുടങ്ങാതെ ഓതി വന്നാൽ പലവിധ അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കും. അവൻ്റെ ജീവിതത്തിൽ പലവിധ അത്ഭുതങ്ങൾ. എത്ര തവണ? 41 തവണ, ദിവസേന 41 തവണ ഈ ഒരു ആയത്ത് ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ദിവസേന 41 തവണ മുടങ്ങാതെ ഓതണം. അത് വേണം ശ്രദ്ധിക്കാൻ. ഒരു ദിവസവും മുടങ്ങാതെ ഓതി വന്നാൽ അവൻ്റെ ജീവിതത്തിൽ അവന് പലവിധ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. ഈ ആയത്തിന് അത്രക്കും മഹത്വം വരാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ് ഈ ആയത്തിനുള്ളത്. ദിവസം ഒരു തവണ എങ്കിലും ഈ ആയത്ത് നമ്മൾ ഓതാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഈ ആയത്ത് ദിവസം നമ്മൾ ഓതാൻ ശ്രമിക്കുക. പല ഉപകാരമുള്ള, നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഒരായത്താണ്. മുന്നേ പറഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഓതാൻ പറ്റുക, ആ ഒരു നിങ്ങൾക്ക് സൗകര്യം പോണ ഓതാൻ പറ്റുന്ന ആയത്ത് നിങ്ങൾ ഒരു തവണ എന്നെങ്കിലും നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു തവണ എന്നെങ്കിലും നിങ്ങൾ ഈ ആയത്ത് ഓതാൻ ശ്രമിക്കണം കേട്ടോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.
ഇനി ഞാൻ നിങ്ങൾ ഓതേണ്ടത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു തവണയോ 3 തവണയോ അല്ലെങ്കിൽ 7 തവണയോ അതുമല്ലെങ്കിൽ 11 തവണയോ അതിൽ കൂടുതലോ ഓതുക. ഇതിനപ്പുറം നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അത്രക്കും ഫലമായിരിക്കും. ഇത് ഈ ഒരു തവണ, ഈ ഫസ്റ്റ് പറഞ്ഞ ഈ 3 തവണയോ 7 തവണയോ 11 തവണയോ നിങ്ങൾ ഓതുന്ന അതേ തവണ നിങ്ങൾ ഇതിൻ്റെ മുമ്പും സലാത്ത് ചെല്ലണം, ഇതിൻ്റെ ശേഷവും നിങ്ങൾ സലാത്ത് ചെല്ലണം. എന്തേലും ഹൈറായൊരു കാര്യത്തിന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ എന്തോ ഒരു കാര്യം സാധിക്കണമെന്ന് വിചാരിച്ച് എന്തോ ഒരു അല്ലെങ്കിൽ നല്ലൊരു സാധനം വാങ്ങാൻ പോവുക, വീട്ടിലേക്ക് വേണ്ട എന്തെങ്കിലും ഒരു കാര്യം എടുക്കാൻ പോവുക, എന്തെങ്കിലും വാങ്ങാൻ പോവുക, അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ഹൈറായ കാര്യത്തിന് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ യാത്രയിൽ നിങ്ങൾ 50 തവണ ഈ ആയത്ത് ഓതിയാൽ ആ കാര്യം നേടാതെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി വരികയില്ല എന്നാണ്. ഇനി നിസ്കാരത്തിൻ്റെ ശേഷം 7 തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം പദവികൾ, ഗുണങ്ങൾ അവൻ നമുക്ക് ലഭിക്കുമെന്നതാണ്. ഈ ജയിലിൽ കുടുങ്ങിക്കിടക്കുന്നവനാണെങ്കിൽ മോചിതനാവും. 7 തവണ മുടങ്ങാതെ ഈ ആയത്ത് ഓതിയാൽ, 7 ദിവസം മുടങ്ങാതെ ഈ ഒരു ആയത്ത് ഓതി വന്നാൽ ജയിലിൽ കുടുങ്ങിക്കിടക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് മോചിതനാവാൻ കഴിയും. നമ്മുടെ മുന്നിൽ അടഞ്ഞ വാതിലുകളെല്ലാം തുറക്കും. ഈ ഒരു 7 തവണ നമ്മൾ ഓതി വന്നാൽ നമ്മുടെ മുന്നിൽ ആ വഴി അടഞ്ഞു എന്ന് നമ്മൾ കരുതുന്ന ആ വഴി അള്ളാഹ് തുറന്നു തരും എന്നതാണ്. ഈ ആയത്ത് ഓതുന്നവൻ കരുത്തനായി മാറും. പിന്നെ ആരെങ്കിലും വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ച ആണല്ലോ, വെള്ളിയാഴ്ച 3 തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവൻ്റെ മേല് സിഹിറ്, കണ്ണേറ് അവൻ്റെ മേല് ഏൽക്കുകയില്ല. വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം 99 തവണ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതിയാൽ അടുത്ത വെള്ളി വരെ അവൻ്റെ മേല് അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും. അതുപോലെ അവൻ്റെ ബിസിനസ്സിൽ കച്ചവടമാണെങ്കിൽ അതിൽ ബർക്കത്തുണ്ടാവും. അവന് തകർച്ചയിൽ പോവുകയില്ല, തകർച്ച അനുഭവിക്കൂല, അവൻ്റെ ഒരു കാര്യവും പരാജയപ്പെടില്ല. വെള്ളിയാഴ്ച 99 പ്രാവശ്യം ചൊല്ലിയാൽ അവൻ ഉയർച്ചയിലെ ഉന്നതിയിലെത്തും. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ 11 തവണ ഈ ഒരു ആയത്ത് ഓതിയാൽ സുബഹി വരെ അവന് നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും ഉണ്ടാവുക. ഇനി ആരെങ്കിലും ഈ ആയത്ത് ദിവസവും ഒഴിവ് സമയത്ത്, എപ്പോഴാണ് നമുക്ക് ഒഴിവ് കിട്ടുക, ആ ഒരു സമയത്ത് ഓതിയാൽ അവന് അള്ളാഹുവിൻ്റെ ഇടയിൽ മറ നീങ്ങുന്നതാണെന്നും, അള്ളാഹിൻ്റെ ഇടയിൽ നമുക്കൊരു മറ, ഷെയ്ത്താന് അതൊന്നും നമ്മുടെ മുന്നിൽ ഉണ്ടാവില്ല, അള്ളാഹുവിൻ്റെ മുന്നിൽ അവ മറ നീക്കിത്തരുന്നതാണ് എന്നാണ്. ഇനി ദിവസേന 41 തവണ മുടങ്ങാതെ ഓതിയാലോ പലവിധ അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടും എന്നതാണ്. അതുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഓതാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ കച്ചവടമൊക്കെ ചെയ്യുന്നവർ പറഞ്ഞതുപോലെ ജുമാക്ക് ശേഷം 99 തവണ ഓതാൻ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓതാൻ തൗഫീക്ക് ചെയ്യട്ടെ. മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക കേട്ടോ നിങ്ങൾ. നമുക്ക് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.